നന്ദമൂരി ബാലകൃഷ്ണയുടെ ഏറ്റവും പുതിയ ചിത്രം Akhanda 2 താണ്ഡവം റിലീസിനൊരുങ്ങുമ്പോൾ ചിത്രത്തിലെ പുതിയ ഗാനം സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറുകയാണ്. ആക്ഷൻ രംഗങ്ങളിലൂടെ ശ്രദ്ധേയനായ ബോയപതി ശ്രീനു സംവിധാനം ചെയ്യുന്ന ഈ ബിഗ് ബജറ്റ് ചിത്രം 2025 ഡിസംബർ 5-ന് തിയേറ്ററുകളിലെത്തും. ചിത്രത്തിൽ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് മലയാളി താരം സംയുക്ത മേനോനാണ്. നന്ദമൂരി ബാലകൃഷ്ണയുടെയും സംയുക്ത മേനോന്റെയും പ്രണയരംഗങ്ങൾ ഉൾപ്പെടുന്ന ഗാനമാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. എസ് തമൻ ഈണം നൽകിയ ഈ ഗാനം രചിച്ചിരിക്കുന്നത് കാസർലെ ശ്യാമാണ്. എന്നാൽ ഗാനം പുറത്തിറങ്ങിയ മണിക്കൂറുകൾക്കകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. ചിത്രത്തിലെ നായിക താരം എന്ന നിലയിൽ സംയുക്ത മേനോൻ ഗാനരംഗങ്ങളിൽ അതീവ ഗ്ലാമറസ് ആണ് കാണിക്കുന്നത്. വേഷത്തിലും ഭാവത്തിലും താരം അതീവ ശ്രദ്ധ നേടി. എന്നാൽ ഗാനത്തിൽ സംയുക്ത ധരിച്ച വസ്ത്രങ്ങളെ ചൊല്ലി സോഷ്യൽ മീഡിയയിൽ ട്രോളുകളും സജീവമാണ്. മാസ് ചിത്രത്തിന് അനുയോജ്യമായ വസ്ത്രമല്ല ഇതെന്നും കഥാപാത്രത്തിന് ചേരുന്നതല്ല താരത്തിന്റെ ലുക്കുമെന്നാണ് ചിലർ വിമർശിക്കുന്നത്. അതേസമയം ആരാധകർ സംയുക്തയുടെ ലുക്കിന് പിന്തുണയുമായി രംഗത്തെത്തുന്നുമുണ്ട്. നടിയുടെ ഈ ഒരു ട്രൈനെ എല്ലാവരും അഭിനന്ദിക്കുന്നുണ്ട്. ബോയപതി ശ്രീനു നന്ദമൂരി ബാലകൃഷ്ണ ടീം ഒന്നിക്കുന്ന നാലാമത്തെ ചിത്രം കൂടിയാണ് Akhanda 2 താണ്ഡവം. സൂപ്പർ ഹിറ്റ് ചിത്രം അഖണ്ഡയുടെ തുടർച്ചയായാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. 14 റിലീസ് പ്ലസ് ബാനറിൽ രാം അജന്തയും കോപ്ചിന്ദ് അബജതയും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം എം തേജസ്വിനി നന്ദമൂരി അവതരിപ്പിക്കുന്നു. ആദ്യ ഭാഗത്തേക്കാൾ വമ്പൻ കാൻവാസിലാണ് ഈ രണ്ടാം ഭാഗം ഒരുക്കിയിരിക്കുന്നത്. അതേസമയം മലയാള സിനിമയിൽ തീവണ്ടി, ലില്ലി, ഉയരെ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയായ samyuktha menon ഇന്ന് തെന്നിന്ത്യൻ സിനിമയിലെ തിരക്കേറിയ താരമാണ്. 2022 ഭീംല നായിക് എന്ന ചിത്രത്തിലൂടെ തെലുങ്കിൽ അരങ്ങേറ്റം കുറിച്ച താരം പിന്നീട് ബിംസാര, വിരൂപാക്ഷ എന്നീ ബ്ലോക്ക് ബസ്റ്റർ ചിത്രങ്ങളിലൂടെ തെലുങ്ക് സിനിമാ ലോകത്തെ മുൻനിര നായികയായി മാറി. തമിഴിൽ വാത്തി എന്ന ചിത്രത്തിലെ ധനുഷിനൊപ്പമുള്ള വേഷവും ശ്രദ്ധേയമായിരുന്നു. മലയാളത്തിൽ നിന്നും പോയതിനു ശേഷം ഒരുപാട് ഹിറ്റുകൾ സ്വന്തമാക്കിയ സംയുക്തയ്ക്ക് ഇപ്പോൾ വലിയൊരു യുവ ആരാധക വൃന്ദവുമുണ്ട്. വൻ വിജയം നേടിയ ചിത്രങ്ങളുടെ ഭാഗമായതോടെ samyuktha menon ഇപ്പോൾ തെന്നിന്ത്യൻ സിനിമയിൽ ശക്തമായ ഒരു സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. തെലുങ്ക്, തമിഴ് ഇൻഡസ്ട്രികളിൽ നിന്ന് നിരവധി അവസരങ്ങളാണ് താരത്തെ തേടിയെത്തുന്നത്. Akhanda 2 താണ്ഡവം കൂടാതെ സ്വയംഭൂ, മഹാരജ്ഞി, ക്വീൻ ഓഫ് ക്വീൻസ് തുടങ്ങിയ ചിത്രങ്ങൾ ഉൾപ്പെടെ നിരവധി ബിഗ് ബജറ്റ് പ്രൊജക്ടുകളിൽ സംയുക്ത കരാർ ഒപ്പിട്ടതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. മലയാളത്തിൽ സജീവമല്ലായിരുന്നിട്ടും മറ്റ് ഭാഷാ ചിത്രങ്ങളിലെ താരത്തിന്റെ പ്രകടനങ്ങൾ മലയാളികൾ ആവേശത്തോടെയാണ് ഏറ്റെടുക്കുന്നത്. നിരന്തരമായ വിജയങ്ങളിലൂടെ തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ ലക്കി ചാമായി സംയുക്ത മാറിക്കഴിഞ്ഞു എന്നതിൽ സംശയമില്ല.